Hi all, welcome to Football Arena. വളരെ പ്രധാനപ്പെട്ട ഒരു മത്സരമാണ് റയൽ മാഡ്രിഡിനെ ഇനി കാത്തിരിക്കുന്നത്. കോപ്പ ഡെൽ റേ ഫൈനലിൽ ചിരവൈരികളായ എഫ് സി ബാഴ്സലോണയാണ് റയലിന്റെ എതിരാളികൾ. ഈ മത്സരം ഏപ്രിൽ ഇരുപത്തിയേഴാം തീയതി അർദ്ധരാത്രി ഇന്ത്യൻ സമയം ഒന്ന് മുപ്പതിനാണ് നടക്കുക. ഈ ഒരു ഫൈനൽ മത്സരത്തിൽ റയലിനെ സംബന്ധിച്ചിടത്തോളവും കാർലോ ആഞ്ചലോട്ടിയെ സംബന്ധിച്ചിടത്തോളവും വിജയം അനിവാര്യമാണ്. കാരണം ഇപ്പോൾ അത്രയധികം സമ്മർദ്ദം അവർക്ക് അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. ഏതായാലും ബാഴ്സക്കെതിരെയുള്ള ഈ കലാശ പോരാട്ടത്തിൽ ചില മാറ്റങ്ങളൊക്കെ വരുത്താൻ കാർലോ Ancelotti ആലോചിക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ഡയാരിയോ എ എസ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില അപ്ഡേറ്റുകൾ നൽകിയിട്ടുണ്ട്. അതായത് നാല് നാല് രണ്ട് ഫോർമേഷൻ ഉപയോഗപ്പെടുത്താനാണ് കാർലോ Ancelotti ഇപ്പോൾ ആലോചിക്കുന്നത്. അതായത് രണ്ട് അറ്റാക്കർമാരായിരിക്കും ഉണ്ടാവുക. റോഡ്രിഗോക്ക് സ്റ്റാർട്ടിംഗ് ഇലവനിൽ സ്ഥാനം ഉണ്ടാവില്ല. സമീപകാലത്ത് Rodrygo മോശം പ്രകടനമാണ് നടത്തുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ പുറത്തിരുത്താൻ Ancelotti ആലോചിക്കുന്നുണ്ട്. പകരം കിലിയൻ എംബപ്പയും വിനീഷ്യസ് ജൂനിയറും മാത്രമായിരിക്കും അറ്റാക്കിങ്ങിൽ ഉണ്ടാവുക. അതുപോലെ തന്നെ ജൂഡ് ബെല്ലിംഗ്ഹാം അവിടെ മധ്യനിരയിൽ ഉണ്ടാകും എന്നുള്ളതാണ്. അങ്ങനെ നാല് നാല് രണ്ട് എന്ന ഒരു ഫോർമേഷൻ ആയിരിക്കും എഫ് സി ബാഴ്സലോണക്കെതിരെയുള്ള ഫൈനൽ മത്സരത്തിൽ കാർലോ Ancelotti ഉപയോഗപ്പെടുത്തുക എന്നാണ് അറിയാൻ കഴിയുന്നത്. ഈ മത്സരത്തിൽ പരാജയപ്പെട്ടു കഴിഞ്ഞാൽ കാർലോ ആഞ്ചലോട്ടിക്ക് പരിശീലക സ്ഥാനം നഷ്ടപ്പെടാനുള്ള സാധ്യതകൾ ഏറെയാണ്. അപ്പോൾ തന്നെ Real madrid അദ്ദേഹത്തെ പുറത്താക്കാനുള്ള സാധ്യതകൾ ഉണ്ട് എന്നാണ് സ്പാനിഷ് മാധ്യമങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.